നടി നയൻതാര അടക്കമുള്ളവർക്കെതിരെ നടനും നിർമ്മാതാവുമായ ധനുഷ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. വിവാഹ ഡോക്യുമെന്ററിയിൽ നാനും റൌഡിത്താൻ ചിത്രത്തിന്റെ സെറ്റിലെ രംഗങ്ങൾ ഉപയോഗിച്ചതിനെതിരെയാണ് കോടതിയെ സമീപിച്ചത്. ധനുഷിന്റെ നിർമ്മാണ കമ്പനിയുടെ പേരിലാണ് കേസ് നൽകിയത്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചെന്നൈയിൽ നിന്നും. റഹീസ്, അപ്പോൾ എന്തായാലും ആ ധനുഷ് നയൻതാര ഏറ്റുമുട്ടലിന് അവസാനമില്ല. ധനുഷും വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ല അല്ലേ?
ഹാഷ്മി, രണ്ടുപേരും വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ല. അങ്ങനെയാണ് അവസാനം ഈ ഒരു തർക്കം കോടതി കയറിയിരിക്കുന്നത്. ഈ നയൻതാരയുടെ വിവാഹ ഡോക്യുമെന്ററി അതൊരു വിവാദ ഡോക്യുമെന്ററി ആയിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ആദ്യഘട്ടം മുതൽ തന്നെ ഈ നാനും റൗഡിത എന്നുള്ള സെറ്റ്, അതിലെ ചില ദൃശ്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ധനുഷിനെ നയൻതാര സമീപിക്കുന്നു. 2 വർഷമായിട്ടും ധനുഷ് അതിന് അനുകൂല മറുപടി നൽകുന്നില്ല എന്ന് നയൻതാര പറയുന്നു. ശേഷം നയൻതാര ഈ ചിത്രത്തിന്റെ ട്രെയിലറിൽ അല്ലെങ്കിൽ ഡോക്യുമെന്ററിയുടെ ഒരു ട്രെയിലറിൽ നാനും റൗഡിത എന്നുള്ള ചിത്രത്തിന്റെ സെറ്റിലെ ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നു. അങ്ങനെ ധനുഷ് 10 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നയൻതാരയ്ക്ക് വക്കീൽ നോട്ടീസ് അയക്കുന്നു. നയൻതാര ഇത് കേൾക്കാതെ, ഇതിന് വകവയ്ക്കാതെ ഡോക്യുമെന്ററിയിൽ ആ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡോക്യുമെന്ററി പുറത്തിറക്കിയിരിക്കുന്നു. ശേഷം ഒരാഴ്ചയായി ധനുഷിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല. വിവാദങ്ങളൊക്കെ കെട്ടടങ്ങിയെന്ന് ധരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ എന്തായാലും ഇതാ കോടതി വരാന്ത കയറിയിരിക്കുന്നത്. അത്തരത്തിലൊരു കേസാണ് ധനുഷിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നയൻതാര, ഒപ്പം തന്നെ ഭർത്താവ് വിഘ്നേഷ്, അതോടൊപ്പം നയൻതാരയുടെ പ്രൊഡക്ഷൻ കമ്പനി എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കേസ് നൽകിയിരിക്കുന്നത്. ധനുഷിന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗത്തു നിന്നാണ് കേസ് നൽകിയിരിക്കുന്നത്. ഇതിൽ നയൻതാര ഇതൊരു ഈഗോയുടെ പ്രശ്നമാണ്. ധനുഷ് എന്ന വ്യക്തിയുടെ ഈഗോ തങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഈ നാനും റൗഡിത എന്നുള്ളത് വിഘ്നേഷ് സംവിധാനം ചെയ്ത ചിത്രമാണ്. ഇതുവഴിയാണ് നയൻതാരയും വിഘ്നേഷും തമ്മിൽ അടുക്കുകയും അവസാനം വിവാഹത്തിലേക്കൊക്കെ എത്തുന്നത്. അപ്പോൾ ഈ വിവാഹ ഡോക്യുമെന്ററി ചിത്രീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ ചില സെറ്റിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് നയൻതാര ആവശ്യപ്പെടുന്നു. ധനുഷിന് പക്ഷേ ഇവർ രണ്ടുപേരോടും താല്പര്യമില്ല. ഇതിന്റെ കാരണമായി പുറത്തു പറയപ്പെടുന്നത് ഈ നാനും റൗഡിത എന്നുള്ള സെറ്റിൽ വെച്ച് ഇരുവരും അടുപ്പത്തിലായത് മൂലം ധനുഷിന് ഈ ചിത്രത്തിന്റെ നിർമ്മാണ ചിലവ് കൂടിയിട്ടുണ്ട്. പല രംഗങ്ങളും പിന്നീട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്, പല ലൊക്കേഷനുകളും മാറ്റേണ്ടി വന്നു. അങ്ങനെ ധനുഷിന് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട വലിയ അസംതൃപ്തി ഉണ്ടായിരുന്നു. വലിയ വിജയം ഈ ചിത്രം നേടിയിട്ടും ധനുഷിന്റെ ഭാഗത്തു നിന്നും ഈ നടീനടന്മാരെയൊക്കെ തന്നെയും അഭിനന്ദിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളോ ഒന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നയൻതാര ഇതൊരു ഈഗോയുടെ പ്രശ്നമാക്കി മാറ്റുന്നു. ധനുഷ് തന്റെ ചിത്രത്തിന് നേരിട്ട സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒപ്പം തന്നെ തനിക്ക് ആ ചിത്രം കൂടുതൽ ദിവസം ചിത്രീകരിക്കേണ്ടി വന്നു, തന്റെ കൂടുതൽ എഫേർട്ട് ഇടേണ്ടി വന്നു എന്നുള്ള കാര്യം പറയുന്നു. അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ രണ്ട് തട്ടിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ഇനി കോടതി തീരുമാനിക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നയൻതാരയുടെ പ്രതികരണം വന്നിട്ടില്ല ഹാഷിം.